ചാനൽ ചർച്ചയ്ക്കിടെ RSSനെതിരെ വിവാദ പരാമർശം നടത്തിയ Youth Congress നേതാവ് റിജിൽ മാങ്കുറ്റിക്കെതിരെ സമൻസ്. RSS Kannur ജില്ലാ കാര്യവാഹക് ശ്രീജേഷ് നൽകിയ പരാതിയിലാണ് നടപടി. കണ്ണൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി സമൻസ് അയക്കാൻ ഉത്തരവിട്ടു. വിവരങ്ങളുമായി മിഥുൻ പിള്ള. മിഥുൻ പിള്ള, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, 2020 ഡിസംബർ 13-നാണ് ചാനലിൽ ചർച്ചയ്ക്കിടെ ഇത്തരമൊരു വിവാദ പരാമർശം റിജിൽ നടത്തിയത്. ചർച്ച നടക്കവേ ഗാന്ധിജിയെ കൊന്നവരല്ലേ RSS, മഹാത്മാഗാന്ധിയെ വധിച്ച RSS എന്ന സംഘടന ഈ രാജ്യത്ത് വർഗീയ കലാപമുണ്ടാക്കിയ സംഘടനയല്ലേ തുടങ്ങി വ്യാജ പരാമർശങ്ങൾ റിജിൽ നടത്തിയിരുന്നു. സമാനമായ കേസുകളിൽ വന്ന ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും വിധിന്യായങ്ങളും അതുപോലെ തന്നെ ഈ പരാതിക്കാസ്പദമായ വീഡിയോ ദൃശ്യങ്ങളടക്കം പരിശോധിച്ച ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് റിജിൽ മാക്കുറ്റിക്ക് സമൻസ് അയക്കാൻ വേണ്ടി ഉത്തരവിട്ടത്. ചർച്ചയിൽ പങ്കെടുത്ത് നടത്തിയ റിജിലിന്റെ പരാമർശങ്ങൾ സംഘടനയ്ക്ക് മാനഹാനി ഉണ്ടാക്കിയെന്ന് കാണിച്ച് RSS അയച്ച വക്കീൽ നോട്ടീസ് പരസ്യമായി അന്ന് Youth Congress കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ചിരുന്നു. തുടർന്നാണ് RSS വീണ്ടും കോടതിയെ സമീപിച്ചത്. BJPയുടെ ദേശീയ ഉപാധ്യക്ഷനായ AP Abdullakutty, ഈ ചാനൽ ചർച്ച നയിച്ച MV Nikesh Kumar, ചർച്ചയിൽ പങ്കെടുത്ത KVS Haridas തുടങ്ങിയവർ ഈ കേസിലെ സാക്ഷികളാണ്. RSSന് വേണ്ടി അഡ്വക്കേറ്റ് MR ഹരീഷാണ് കോടതിയിൽ ഹാജരായത്. വിനോദ്,
വ്യക്തമാണ്. ചാനൽ ചർച്ചയ്ക്കിടെ RSSനെതിരെ വിവാദ പരാമർശം നടത്തിയ Youth Congress നേതാവ് റിജിൽ മാങ്കുറ്റിക്കെതിരെ RSS summons അയച്ചിരിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ള.